പാത്രോസിലും വസിച്ചിരുന്ന യുദ്ധത്തെ സംബന്ധിച്ച ജനങ്ങളിൽ കയറാനുള്ള പണി ദൈവമായി കട വരച്ചു ജർസലീമിലും യുദ്ധനഗങ്ങളിലും കാണുന്നു ഇത് അശൂന്യമായിരിക്കുന്നു ആരും അവിടെ വസിക്കുകയില്ല കാരണം എന്നെ പ്രകോപിക്കുമാർ അവർ തിങ്ങൾ പ്രവർത്തിച്ചു അവരോ നിങ്ങൾ നിങ്ങൾ പിന്നാക്കന്മാരെ പറഞ്ഞിട്ടില്ല അത് അന്യദൈവന്മാർക്ക് രൂപമർപ്പിക്കുകയും അവരെ സേവിക്കുകയും ചെയ്തു എന്റെ തസങ്ങളായ പ്രവാചകന്മാരെ നിങ്ങളുടെ ഇടയിലേക്ക് ഞാൻ നിരന്തരം അയച്ചു ഞാൻ നിൽക്കുന്ന ഈ നിനിയർത്തി ചെയ്തുതെന്ന് അവരിലൂടെ നിങ്ങൾക്ക് നിരക്ക് നൽകി കൊണ്ടിരുന്നു എന്നാൽ നിങ്ങൾ കേട്ടില്ല അന്യദേവന്മാർ പ്രതിയർപ്പിക്കുന്ന പിന്തിരി ഞാൻ കൂട്ടാക്കില്ല അവർ കത്തിയതിന് ഇന്നത്തെ പോലെ ശൂന്യവും വിജനവുമായി ഇസ്രോയിന്റെ ദയവായ സൈനികളെ കത്താവാനും ചെയ്യുന്നു ഇത്ര വലിയൊരു അകർത്ഥം നിങ്ങൾ വിളിച്ചു വെക്കുന്നത് യുദ്ധ ഇതാരെ അവശേഷിക്കാതെ നിങ്ങളുടെ പുരുഷന്മാരെയും സ്ത്രീകളെയും കുട്ടികളെയും കുഞ്ഞുങ്ങളെയും ഒന്നര നശിപ്പിക്കാൻ ബുദ്ധിമുട്ടിക്കുവാണോ നിങ്ങൾ വസിക്കാൻ നന്ദിക്കുന്ന ഈജിപ്തി അംഗദേവങ്ങൾക്ക് വിലയിരുത്തി കൊണ്ട് നിങ്ങളുടെ നിങ്ങൾ എന്നെ പ്രകോപിച്ചു കൊണ്ടിരിക്കും നിൽക്കുമോ വിശേഷം നശിക്കാനും ഭൂമി സർവചനകളുടെ വിഷയമാകാനും നിങ്ങൾ ആഗ്രഹിക്കുന്നത് യുദ്ധ മാറ്റിലും നിങ്ങളുടെ പിതാക്കന്മാരെയും യുവത രാജാക്കന്മാരും അവരുടെ കാര്യമാരും നിങ്ങളും നിങ്ങളുടെ കാര്യമാരും ചെയ്ത അകത്തങ്ങൾ മറന്നുപോയോ അവർ ഇന്നുവരെ അവർ ഭയപ്പെടുകയോ നിങ്ങൾക്ക് നിങ്ങളുടെ പിതാക്കൾ നിയമങ്ങളും ചട്ടങ്ങളും പാലിക്കുകയോ ചെയ്തില്ല അതിനുശാൻ സാധനങ്ങളിലത്തെ വരും ചെയ്യുന്നു നിങ്ങളുടെ യൂദയെ നിശ്ചയിക്കുന്നു ഈജിറ്റിൽ കൂടി വസിക്കാൻ ശ്രദ്ധിച്ചിരിക്കുന്ന യൂദയുടെ അവശിഷ്ടഫലത്തെ ഞാൻ പിടികൂടും അവൾ വച്ച് നിശേഷം നശിക്കും പടയും പട്ടിണിയും അവരെ നശിപ്പിക്കും അവർ വാളാലോ ക്ഷാമക്കാലോട് പടയും അവർ ക്ഷാമത്തിന് നിന്ന ഈ പരിഹാസത്തിന്റെ പരിമത്തിനും പാത്രമാകും ദലസേ നിവാസികളെ ക്ഷാമവും പാർശ്വ കൊണ്ട് ശിക്ഷിച്ചതുപോലെ ഡീജിയിൽ വന്ന് വസിക്കുന്ന രീതിയിൽ ഞാൻ ശിക്ഷിക്കും ഡിജിറ്റിൽ വാസമർപ്പിച്ച യുവതിയുടെ അവശിഷ്ഠി അവശിഷ്ട കാലത്ത് ആരും രക്ഷപ്പെടുകയില്ല യുവതാനേക്ക് തിരിച്ചു പോകാൻ നഗരമുണ്ടെങ്കിലും അവരിൽ ആരും മടങ്ങിയിട്ടുകയില്ല ഒളിച്ചുടുന്ന ഹാരും തിരിച്ചു പോവുകയില്ല തങ്ങളുടെ കാര്യം അറിഞ്ഞ ദൈവങ്ങൾക്ക് രൂപം പുരുഷന്മാരും സമീപത്ത് നിന്ന് സ്ത്രീകൾ വലിയ സമൂഹവും ജിത് ദേശത്ത് താമസ വസിച്ചിരുന്ന എല്ലാ ജനങ്ങളും ഒരുമിച്ച് ജനനയോട് പറഞ്ഞു പത്താണ്ട് നാമത്തിൽ നീ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കില്ല ും അന്ന് ഞങ്ങൾക്ക് ഭക്ഷ്യസമപ്തി ഉണ്ടായിരുന്നു യാത്ര നർത്തവും തീണ്ടാതെ ഞങ്ങൾ സുഖമായി കഴിഞ്ഞിരുന്നു എന്നാൽ ആകാശ രാജ്ഞിക്കുള്ള ദൂപാർച്ചനയും പനിയ വലിയ നിർത്തിയത് മുതൽ ഞങ്ങൾക്ക് എല്ലാം എല്ലാത്തിനും വർദ്ധിയാണ് പടയും പട്ടിണിയും ഞങ്ങളെ വീഴുകയാണ് സ്ത്രീകൾ ചോദിച്ചു ആകാശ രാജ്ഞിക്ക് ഞങ്ങൾ രൂപവും പാനീയവും അർപ്പിച്ചപ്പോൾ ഞങ്ങളുടെ പത്താറ്റന്മാരെ അറിവ് കൂടാതെയാണോ അവളുടെ രൂപത്തിൽ ഞങ്ങൾ അട ഉണ്ടാക്കുകയും ദ്രാവ നൈവേദ്യം ചുരുകയും ചെയ്തത് അപ്പോൾ ജന്മ എല്ലാ ജനത്തോടും പുരുഷന്മാരോടും സ്ത്രീകളോടും ഇങ്ങനെ മറുപടി പറഞ്ഞ സരോടോട് പറഞ്ഞു നിങ്ങളുടെ പിതാക്കന്മാരും രാജാക്കന്മാരും ദേശത്തിലെ ജനങ്ങളും യുവ നഗരങ്ങളും കത്താവനെ പറ്റി ചിന്തിക്കുകയും ചെയ്തിട്ടുണ്ട് നിങ്ങളുടെ ദുഷ്പാർത്ഥികളും അസഹ്യമായി തീർന്നു അതുകൊണ്ടാണ് നിങ്ങളുടെ ദേശം നിങ്ങൾ കത്താതിരെ പാകം ചെയ്തുകൊണ്ടാണ് ഈ അംഗങ്ങൾ ജന്മ എല്ലാവരോടും പ്രത്യേകിച്ച് സ്ത്രീകളോട് പറഞ്ഞു ഈജിപ്തിൽ വന്നപ്പാക്കുന്ന യൂതാക്കാരെ കത്താന്തി കേൾക്കുവിൻ ആഘോഷകനിയോക്കുമെന്ന് ചെയ്ത പ്രതിജ്ഞ നിർവഹിക്കുന്നു നിങ്ങൾ നിങ്ങളുടെ കാര്യമാരും നാമം കൊണ്ട് പറയുകയും കരങ്ങൾ കൊണ്ട് അനുഷ്ഠിക്കുകയും ചെയ്തിരുന്നു ശരി നിങ്ങളുടെ നേർച്ചകൾ നിർവഹിക്കുവേ പ്രതികൾ ബാധിക്കുകയും ഈജിറ്റിൽ യഹു യൂതാക്കാരെ കത്താന്തിക്കെ എന്റെ മഹത്താ നാമത്തെ സാക്ഷ്യം ശരണം ചെയ്യുന്നു കർത്താവാണ് എന്നും സത്യം ചെയ്യാനായി യൂതാപക്ഷത്തിൽ നാമം ഉച്ചരിക്കുകയില്ല കർത്താവസ്ഥ ചെയ്യുന്നു ഞാൻ അന്നത്തെ വരുത്താനാണ് ഞാൻ അവരുടെ നേരെ തിരിയുന്നത് ഈജിറ്റിൽ വസിക്കുന്ന യൂതാ പക്ഷകൾ വിശേഷം നശിക്കുന്നത് വലിയ വാളും ക്ഷാമ അവരെ വേണ്ടിയാണ് എന്നാലും രക്ഷപ്പെടുത്തി യൂതയിലേക്ക് മടങ്ങി പോകുന്നു അപ്പോൾ എന്റെ വചനമാണോ വചനമാണോ വനമാണോ നിലനിൽക്കുന്നത് എന്ന് ഈജിപ്തിൽ നടന്ന പാക്കുന്ന യൂതയുടെ അവശിഷ്ടഫലം അറിയും നിങ്ങൾക്ക് വരുത്തും എന്ന് ഞാൻ ചെയ്ത ശബ്ദം ഈ വേഷത്ത് വെച്ച് നിങ്ങളെ ശിക്ഷിച്ചുകൊണ്ട് പൂർത്തിയാക്കും എന്നതിന് ഇതാ ഞാൻ ഞാനൊരു അടയാളം വരുന്നു അവന്റെ ജീവിതം വേണ്ടിയാടുന്ന ശത്രുക്കളുടെ കൈകളിൽ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും യൂദ്ധരാജമായ സിന്നയ അവനെ കൊല്ലാൻ ശ്രമിച്ച ശ്രമിച്ചിരുന്ന ശത്രുവായ ബാബ്രോൺ രാജാവ് നമ്പൂതെ കൈകളും ഞാൻ ഏൽപ്പിച്ച് തന്നെ ദൈവത്തെ കേട്ടത് നമ്മൾ ഉദ്ദേശിക്കാൻ സേവിക്കുന്ന